Hello guys, welcome back to my YouTube channel. This is Ality watching is Alvin and Aleeta. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ വീഡിയോ വേളാങ്കണ്ണിയിൽ വന്നു, അത് കഴിഞ്ഞ് പള്ളിയിലൊക്കെ വന്നതായിരുന്നു. അപ്പോൾ അതിന്റെ പിറ്റേ ദിവസമാണ് ഇന്ന്. അപ്പം ഞങ്ങൾ രാവിലെ ഞായറാഴ്ച കേട്ടോ, ഇന്ന് രാവിലെ 9 മണിക്കാണ് ഇവിടെ മലയാളം കുർബാന. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞങ്ങൾ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതേ പള്ളിയിലൊക്കെ എത്തി. പള്ളിയിലെത്തിയപ്പോഴേക്കും വേറെ ഭാഷ കുർബാന നടക്കുമായിരുന്നു കേട്ടോ. എന്ത് ഭാഷയാണെന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ എന്തായാലും അത് ലാസ്റ്റായിട്ടുണ്ടായി. അപ്പോൾ അത് കുറച്ച് നേരം കണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും മലയാളം കുർബാന തുടങ്ങി. പിന്നെ ഞങ്ങൾ കുർബാന കൂടിട്ടോ.
ഞങ്ങൾ പള്ളിയിലൊക്കെ കഴിഞ്ഞു പോന്നു. ഇനി എവിടേക്കാ പോണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഫുഡ് കഴിക്കാം, ചായ കുടിക്കാം, ചായ കുടിക്കാം, ചായ. രണ്ടുപേരും ഉണ്ട് കേട്ടോ. ചായ കുടിക്കാൻ വേണ്ടി പോകുന്നു ഗൈസ്. ഇതിന്റെ കോടതി.
ഗായ്സ്, ഞങ്ങൾ രാവിലത്തെ ചായ കുടിക്കണത് കുർബാന കഴിഞ്ഞിട്ടാണ് കേട്ടോ. പള്ളിക്കാന്റീൻ തന്നെയാണ് ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ പൂരിയും അതേപോലെ തന്നെ വേറെ എന്തോ ഒരു കറിയായിരുന്നു കേട്ടോ. ആ കറി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ പൂരി വെറുതെയാണ് കഴിച്ചത്.
ഹലോ ഗൈസ്, നമ്മൾ ചായ കുടിച്ചു. ഇപ്പോൾ കർത്താവിന്റെ അടുത്തോട്ട് പോകുന്നു. അവിടെ വലിയ രൂപത്തിന്റെ അവിടേക്ക് പോകുന്നു ഫോട്ടോ എടുക്കാൻ വേണ്ടി. മറ്റേ എനിക്ക് ചാനൽ ഉണ്ടല്ലോ, അതിനകത്ത് നമുക്ക് അങ്ങോട്ട് പോവാം.
അങ്ങനെ ഗായ്സ്, ഞങ്ങളിതേ ഈ പള്ളിയുടെ മേളിൽ ഇതുവരെ ഞാൻ കയറിയിട്ടില്ലെന്ന് തോന്നുന്നു. എനിക്ക് ഓർമ്മയില്ല കേട്ടോ ഞാൻ കയറിയതായിട്ട്. അപ്പം ഞങ്ങൾ അവിടെ കയറാൻ വേണ്ടി പോവാണ്. അവിടെ എന്തോ ഹിന്ദി കുർബാനയോ അങ്ങനെ എന്തോ ആയിരുന്നു അവിടെ നടക്കണത്.
ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ പള്ളിയിൽ വന്നു. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ചു. കുറേ നേരം കിടന്നുറങ്ങി കേട്ടോ. നല്ല ക്ഷീണം ഉണ്ടായപ്പം ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി. ഇപ്പോൾ ഞങ്ങൾ കുറച്ച് മുടി വെട്ടിയെടുത്തു. തുമ്പ് വെട്ടിയിട്ട് അത് കടലിൽ കൊണ്ടുപോയിട്ട് കളയാൻ പോവാണ്. അപ്പോൾ ഞാനിപ്പോൾ ഫോൺ എടുക്കാൻ വന്നതാണ്. ചേച്ചിയുടെ ഫോൺ ഇവിടെ കുത്തിയിട്ടുണ്ട്, അതെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ കടലിലോട്ട് പോവാം. ഓക്കെ, പിന്നെന്തോ നിങ്ങളോട് പറയാണ്ടേ, മറന്നുപോയി. നമുക്കിപ്പോൾ 6:45-നാണ് ട്രെയിൻ. നമ്മളിവിടെ നിന്ന് ഒരു 5 മണിക്ക് മുമ്പൊക്കെ ഇറങ്ങുമായിരിക്കും. ഇപ്പോൾ ടൈം 4 മണി. പിന്നെ ഇപ്പോൾ ചായ കുടിക്കും, കടലിൽ പോയി വന്നിട്ട് അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി കടലിലോട്ട് പോവാം.
ഗൈസ്, ഞങ്ങൾ കടലിലേക്ക് കൊണ്ടുപോയി അതൊഴുക്കി. തിരിച്ചിറക്കണം, വെയിലുണ്ട് അത്യാവശ്യം. ഇനി നമ്മൾ തിരിച്ച് റൂമിലോട്ട്. ഗൈസ്, അവിടെ നിന്ന് ഞങ്ങൾ നേരെ റൂമിലോട്ട് പോയില്ല. ഞങ്ങൾ ഇനി തിരിച്ചു പോകുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വന്നതാണ് കേട്ടോ ഇവിടെ. ഓ my God, Diwali ആയതുകൊണ്ട് ഇവിടെ ഇടക്കിടക്ക് പടക്കം പൊട്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞെട്ടൽ കൂടുതലാണ്. ദേ ഇവിടുത്തെ സ്ഥലം ഇങ്ങനെയാണ് കേട്ടോ. ദേ ഇത് എന്താണ് ബസ് സ്റ്റാൻഡാണ് ഇവിടത്തെ. ഇടക്കിടക്കുണ്ട്. ഞാൻ ഞെട്ടുന്നോണ്ടാണ് കേട്ടോ ഫോൺ ഷേക്ക് ആവുന്നത്. അപ്പോൾ ഇപ്പൊ നമ്മൾ പഴമൊക്കെ വാങ്ങിയിട്ടുണ്ട്. പഴം, ബിസ്ക്കറ്റ്, അങ്ങനത്തെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഞെട്ടണേണ് ഓരോ പടക്കം പൊട്ടിക്കും തോറും. അപ്പോൾ ഇനി നമുക്ക് ഇനി തിരിച്ച് നേരെ റൂമിലോട്ടായിരിക്കും. ഇനി എന്തെങ്കിലും വാങ്ങാനുണ്ടാ? ബ്രെഡ്. ഓക്കെ, ബ്രെഡ് വാങ്ങാൻ. അതുകൊണ്ട് വാങ്ങിച്ചിട്ട് നമ്മൾ റൂമിൽ പോകും. ഞങ്ങളിപ്പോൾ ബ്രെഡ് വാങ്ങാൻ കയറിയതാണ് ഇവിടെ ഒരു കടയിൽ. ബ്രെഡ് എല്ലാ ടൈപ്പും ബ്രെഡും ഉണ്ട് കേട്ടോ ഇവിടെ. മിൽക്ക് ബ്രെഡ്, അവിടെ മറ്റേ ഭയങ്കര കട്ടിയായിട്ടുള്ള ബ്രെഡ്, പിന്നെ സാൻഡ്വിച്ച് ബ്രെഡ്, അങ്ങനെ ദേ കുറേ ഉണ്ട്. ഇതാണെങ്കിൽ അത്യാവശ്യം അടിപൊളി കേക്കിന്റെ ഒരു ഷോപ്പാണ് കേട്ടോ ഇവിടെ. കേക്ക്സ് ഉണ്ട്, പ്ലം കേക്ക്സ് ഉണ്ട്, അങ്ങനത്തെ കുറച്ച് കുറച്ച് കേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഗൈസ്, അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. ഇന്ന് സൺഡേയും കൂടിയല്ലേ, അപ്പോൾ ഒന്നും കൂടി തിരക്ക് കൂടിയിട്ടുണ്ട്. ദേ കണ്ടോ, ഭയങ്കര തിരക്കായിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ. ദേ പിന്നെ ഈ പള്ളിയിൽ നമുക്ക് കയറിയില്ല കേട്ടോ ഇന്ന്. ഈ പ്രാവശ്യം വന്നിട്ട് കയറാനുള്ള സമയം ഉണ്ടായില്ല. ബാക്കി മിക്ക പള്ളിയിലും കയറിയെന്ന് തോന്നണു. കയറാത്ത പള്ളികളുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ദേ പഴവും അതേപോലെ തന്നെ ബ്രെഡും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് റൂമിലോട്ട് പോകും. ഇവിടെ കുറേ സ്ട്രീറ്റ് ഫുഡ് ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല, കാരണം നമുക്കത് പിടിക്കൂല. നമുക്കതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊന്നും നമുക്ക് പിടിക്കൂല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ എക്സ്പ്ലോർ ഒന്നും ചെയ്യാൻ നിന്നിട്ടില്ല ഇതുവരെ സ്ട്രീറ്റ് ഫുഡ്. ഇവിടെ നിന്ന് ആകെ ഒന്നും കഴിച്ചിട്ടില്ല, സ്ട്രീറ്റ് ഫുഡ് ഒന്നും കഴിച്ചില്ല ഞങ്ങളെല്ലാം രാവിലത്തെ ഭക്ഷണം ക്യാൻറ്റീനിൽ നിന്ന്, പിന്നെ ബാക്കിയെല്ലാം വീട്ടിലുണ്ടാക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും ഞങ്ങൾ സ്ട്രീറ്റ് ഫുഡ് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല.
നമ്മള് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. എല്ലാരും ഫ്രണ്ടിൽ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാരും ഉണ്ട്, ബാക്കിലുണ്ട്. എത്ര കവറുണ്ട്, എത്ര കവറാണ് ഇത് കയ്യില്. അപ്പോ നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അപ്പൊ ഞങ്ങള് വിചാരിച്ച് നടന്നു പോവാന്ന്. അങ്ങനെ ഞങ്ങൾ ദേ നടക്കാണ്, എല്ലാവരും ഉണ്ട് ഇവിടെ. നടന്ന് നടന്നാണ് പോണത്. ഓക്കെ, നമുക്ക് റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ട് കാണാം. ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം വന്നപ്പോൾ ഇവിടെ ആയിരുന്നു വന്നിറങ്ങിയത്. പോയത് മറ്റേ വേറെ വഴി, വന്നത് ഈ വഴി. പക്ഷെ ഞാൻ അന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല, ഈ റെയിൽവേ സ്റ്റേഷൻ പള്ളിയുടെ മോഡലാണ് പണിത് വെച്ചേക്കണത്. ഈ റെയിൽവേ സ്റ്റേഷൻ പള്ളിയുടെ മോഡലിലാണ് പണിതേക്കണത്. ഇപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കണത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു.
വെള്ളം.
ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു ഗൈസ്. ദേ ഇവിടെ ഓരോരുത്തർ ഫുഡ് കഴിക്കണേ ഉള്ളൂ. അവിടെ ഓരോരുത്തർ ഫുഡ് കഴിക്കണുള്ളൂ. ഞങ്ങൾ നേരത്തെ ഇറങ്ങി വീഡിയോസൊക്കെ എടുത്തു കേട്ടോ, റീൽസൊക്കെ എടുത്തു. എന്നിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ എവിടെ എവിടെ എത്തി? എവിടെ എത്തി? സോറി ഗൈസ്, ഒന്നും എഴുതിയിട്ടില്ല. അത് എഴുതിയേക്കണടുത്ത് പോയിട്ടില്ല. അപ്പൊ നമുക്ക് നോക്കിയിട്ട് പറഞ്ഞു.
ഒന്ന് ചോദിച്ചാലും തരൂല. അത്രയും വിലപ്പെട്ട
ആ, ഇവരെല്ലാവരും മരിക്കോള്. ഞാൻ അതേ കിടക്കുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞു. അവിടെ കൊരക്ക്. ആ, അപ്പൊ ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞാൻ കിടക്കുന്നു. ഞാൻ റെസ്റ്റ് എടുക്കുന്നു. ഇവരെല്ലാവരും റെസ്റ്റ് എടുക്കൽ തന്നെ, റെസ്റ്റ് എടുക്കൽ. എന്റെ ഫോൺ കുത്തിയിടോ? അല്ല, ഈ സാധനം ഉണ്ട് ഇവിടെ. ആ, ഇവിടെ ഫ്രീ ആയാലും പൊന്നുണ്ട് ചാർജ് അറിയാം. സന്തോഷം, thank you. അപ്പൊ നമുക്ക് ഞാൻ ഇനി ക്രോഷി ചെയ്യും.
അത് ശരി. ഞാൻ മുടി.
ഞാൻ പോണേന്റെ ഇടയ്ക്ക് ഒരുത്തി വീഡിയോ കോൾ വിളിക്കുന്നു ഗൈസ്. ഇതാണ് അനഘ. ഇച്ചിരി ക്യാമറ അടിയിലോട്ട് പിടിക്കും മോനെ, നിന്റെ ഫുൾ മോന്ത കാണില്ല. അങ്ങനെ ഞാൻ എണീറ്റ് പല്ലേച്ച് ദേ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ദേ അവിടെ ഫുഡ് ഓരോരുത്തർ കഴിച്ചു തുടങ്ങി. ഈ വൃത്തിയിട്ടവൾ വിളിച്ചോണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഗൈസ്, നമുക്കിനി വെള്ളോട് കത്തി വെച്ചിട്ട് പോയി ചായ കുടിക്കാം.
ഒക്കെ തീറ്റയും ഉറക്കവും കിടത്തൊക്കെയാണ്. ദൈവന്മാരായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. ഇപ്പൊ സമയം 10:37 ഞങ്ങൾ ഇനി ഇപ്പൊ തന്നെ എത്തും. ഇപ്പൊ കോട്ടയം കഴിഞ്ഞു. ഞാൻ ഇരുന്ന് ക്രോഷ ചെയ്തു കേട്ടോ. അതെ, ഞാൻ ചെയ്ത ക്രോഷ പ്രൊജക്റ്റ് ആണിത്. ഞാൻ ബോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട, ഞാൻ ഇരുന്ന് ക്രോഷ ചെയ്യുമായിരുന്നു. അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോകുന്നത് കണ്ടോ. ഞാൻ ഇരുന്ന് ക്രോഷ ചെയ്തു, കുറച്ച് നേരം ഇരുന്ന് ജേണൽ ചെയ്തു. അപ്പം ഇത് രണ്ടും ആയിരുന്നു എൻ്റെ ടൈം പാസ്. ദേ പിന്നെ ദേ തിന്നുവാണ് എല്ലാവരും, കണ്ടില്ലേ? ദേ മിച്ചർ തിന്നുന്നു, പഴം തിന്നുന്നു. പഴം എവിടെ? പഴം ഒന്ന് കാണിക്കോ പഴം. ഗൈസ്, പഴം തിന്നുന്നു. ദേ അവിടെ ഉണ്ട് പഴം.
അജയമുണ്ടെങ്കിൽ വയനാടിനെ ഞാൻ പഴവും ബിസ്ക്കറ്റും പഴവും ഞാൻ എടുത്തിടും.
അപ്പൊ ഇനി നമുക്ക് ക്രോഷ ചെയ്യാൻ കുറച്ച് നേരം. മുള്ളാൻ പോവാൻ അങ്ങോട്ട്. ഗൈസ്, ഞങ്ങള് ഇപ്പോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഹൈക്കോടതിയിലോട്ട് പോവാണ്. ഞങ്ങളുടെ കൂടെ ഉള്ള ഒരുത്തൻ പറഞ്ഞ് ഇതാ വളഞ്ഞ മൂക്ക് പിടിക്കണാണ് അവൻ. നേരെയുള്ള റോട്ടിൽ കൂടി പോവാതെ വളഞ്ഞ മൂക്ക് പിടിച്ച്. അമ്മേ, ഇപ്പോ കൊറേ നടന്ന് ഞങ്ങൾ ചത്തു. ഒരു ബസ് വരുന്നുണ്ട്, അതിൽ കയറാനുള്ള തത്രപ്പാട് ഗൈസ്. അങ്ങനെ ഗൈസ്, നമ്മൾക്ക് ഇതേ ബസ് കിട്ടി. ബസ്സിൽ കയറി ഇനി ഹൈക്കോടതി പോകണം. ഹൈക്കോടതിയിൽ നിന്ന് പറവൂർ ബസ് കയറി കുഴുപ്പള്ളി ചെല്ലണം. കുഴുപ്പള്ളി ചെന്നിട്ട് ഇനി മാഞ്ഞാലിലോട്ട് പോകണം.
ഇനി ഞങ്ങൾ നേരെ കുഴുപ്പള്ളി ചെന്നു. കുഴുപ്പള്ളിയിൽ നിന്ന് നേരെ മാഞ്ഞാലിലോട്ട് പോയിട്ടോ. അപ്പോൾ ഒരു അടിപൊളി വേളാങ്കണ്ണി ട്രിപ്പായിരുന്നു. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ video. Thanks for watching my video. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.